എനിക്ക് സെപ്റ്റംബർ ഇൻടേക്കിലേക്ക് അബ്രോഡ് പോയി പഠിക്കാൻ പറ്റിയ നല്ല കൺട്രി ഏതാ?
എൻ്റെ കസിനാ.
ഓക്കെ, കൺട്രി സെലക്ട് ചെയ്യുന്നതിന് മുന്നേ അവനോട് ചോദിച്ചു നോക്കൂ, ബഡ്ജറ്റ് എത്രയാണോ അതുപോലെ തന്നെ ഏത് കോഴ്സാണ് ചെയ്യാൻ താല്പര്യപ്പെടുന്നതെന്ന് ചോദിച്ചു നോക്കുക. സെപ്റ്റംബർ ഇൻടേക്ക് ക്ലോസ് ചെയ്യാൻ പോവല്ലേ, ടൈം വളരെ കുറവാണ്. അവനോട് പെട്ടെന്ന് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യാൻ പറ.
നീ കൺട്രി സെലക്ട് ചെയ്യാൻ വരട്ടെ. ആദ്യം സെലക്ട് ചെയ്യാൻ താല്പര്യമുള്ള കോഴ്സ്, അതുപോലെ നിന്റെ ബഡ്ജറ്റ്, അതൊക്കെ പറ.
ഉണ്ടെങ്കിൽ
പിന്നെ പെട്ടെന്ന് സെൻഡ് ചെയ്തോട്ടോ, സെപ്റ്റംബർ ഇൻടേക്ക് ക്ലോസ് ആവാനായിട്ടുണ്ട്.
ഞാൻ B S C computer science complete ചെയ്തതാണ്. അപ്പോൾ എനിക്ക് പറ്റിയ കോഴ്സ് ഏതൊക്കെയാണ് ഈ ഇൻടേക്കിൽ പോകാൻ പറ്റിയത്?
നിനക്ക് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് നല്ല ജോലിയൊക്കെ കിട്ടാൻ അയർലൻഡ് നല്ല ഓപ്ഷനാണ്. പിന്നെ യു കെ, കാനഡയൊക്കെ നല്ല യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. Data science, cloud computer, cyber security, M S C computer science, artificial intelligence ഇങ്ങനെ തുടങ്ങി ഒരുപാട് കോഴ്സസും ഉണ്ട്. ടൈം തീരെ കുറവാണ്, പെട്ടെന്ന് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യ്.
ആ ഓക്കെ, ഞാനിപ്പം തന്നെ ഡീറ്റെയിൽ ഷെയർ ചെയ്യാം.
ഇതുപോലെ സെപ്റ്റംബർ ഇൻടേക്കിൽ പോകാൻ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികളോടും പാരൻസിനോടുമാണ്. സമയം വളരെ കുറവാണ്. ബി എസ് സിക്ക് ശേഷം ഈ ഇൻടേക്കിൽ അബ്രോഡ് പോകാൻ താല്പര്യപ്പെടുന്നവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.